ഒരു ദിവസം ഒരു സ്ത്രീ അപ്പം ഉണ്ടാക്കുന്നതിനായി മാവ് കുഴയ്ക്കുകയായിരുന്നു. അതിനു മുമ്പ് പ്രാർത്ഥന ചൊല്ലാൻ അവർ മറന്നുപോയി. അത് മനസ്സിലാക്കിയ പൊട്ടൻക എന്ന കുട്ടിച്ചാത്തൻ കുഴച്ച ധാന്യമാവിന്റെ മുകളിൽ കയറി ഇരിപ്പായി. പ്രാർത്ഥന ചൊല്ലാതെയാണല്ലോ താൻ മാവ് കുഴച്ചത് എന്ന് ഓർമ്മിച്ച വീട്ടമ്മ ഓടിവന്ന് അതിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും മന്ത്രം ജപിക്കുവാനും തുടങ്ങി. പാവം പൊട്ടൻക മാവിനുള്ളിൽ പെട്ടുപോയി. രക്ഷപ്പെടണം എന്നുണ്ട്, പക്ഷേ പ്രാർത്ഥിച്ചതുകൊണ്ട് അനങ്ങാനും വയ്യ. കുറച്ചു സമയം കഴിഞ്ഞ് വീട്ടമ്മ പുളിച്ച മാവ് ഒരു അരിപ്പയിൽ കൂടി അരിച്ചെടുത്തിട്ട് കട്ട കെട്ടിയിരുന്ന ഭാഗം ജനലിൽ കൂടി വെളിയിൽ കളഞ്ഞു. പൊട്ടൻകായും ആ കട്ടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പുറത്തു കടക്കാൻ അവൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ എന്തു ചെയ്യാം, കഴിഞ്ഞില്ല. പന്നികൾ ഓടിക്കൂടി ആ കട്ട തിരിച്ചും മറിച്ചും ഇട്ട് 3 ദിവസം കടിച്ചു നോക്കി. കടി കൊണ്ടില്ല. മൂന്നാം ദിവസം അവർ അത് ഉപേക്ഷിച്ചു പോയപ്പോൾ ഒരു വിടവിലൂടെ തുരന്ന് എങ്ങനെയൊക്കെയോ കുട്ടിച്ചാത്തൻ രക്ഷപ്പെട്ടു. പുറത്തു കടന്നതും അവൻ തിരിഞ്ഞു നോക്കാതെ വിരണ്ടോടി. ഓടി കൂട്ടുകാരുടെ അടുത്ത് ചെന്ന പൊട്ടൻകായോട് അവർ ചോദിച്ചു, എന്താ, എന്തു പറ്റി, നീ എവിടെയായിരുന്നു 3-4 ദിവസം? ഹോ, ആ സ്ത്രീ നശിച്ചു പോകട്ടെ. പൊട്ടൻക പ്രാഗി. ഏത് സ്ത്രീ? പ്രാർത്ഥിക്കുകയും മന്ത്രം ജപിക്കുകയും ചെയ്യാതെ മാവ് കുഴച്ച ആ സ്ത്രീ. ഞാൻ ഓടിക്കേറി മാവിൽ ഇരുന്നു കഴിഞ്ഞപ്പോൾ അവർ വന്ന് പ്രാർത്ഥിച്ചു. 3 ദിവസം മുഴുവൻ മാവിൽ കുരുങ്ങിക്കിടന്നിട്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടത്. അതിനിടയ്ക്ക് പന്നികളുടെ കടിയും നക്കും. ഹോ, ഇനി മേലാൽ ഒരിക്കലും ഞാൻ പെണ്ണുങ്ങൾ കുഴയ്ക്കുന്ന മാവിൽ കയറി ഇരിക്കുകയേയില്ല. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചിന്താമണേ ചിന്തിതദാനദക്ഷേ അചിന്ത്യേ ചിദാനന്ദതരംഗമാലേ ചിത്രാംബരേ ചിത്രജഗത്പ്രസൂതേ ചിത്രാഖ്യനിത്യാഭിഗതേ നമസ്തേ.
ചിന്താമണിയായ അമ്മേ, അവിടേക്ക് നമസ്കാരം. ചിന്താമണി ദിവ്യമായ ഒരു രത്നമാണ്. ആര് എന്ത് ആഗ്രഹിച്ചാലും അവ നൽകുന്ന അതിവിശിഷ്ടമായ രത്നമാണ് ചിന്താമണി. അമ്മ ചിന്താമണിയെപ്പോലെ ആഗ്രഹിക്കുന്നതൊക്കെ ഭക്തർക്ക് ദാനം ചെയ്യുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നവയെല്ലാം നൽകുന്ന അമ്മയ്ക്ക് നമസ്കാരം.
ചിദാനന്ദ തരംഗമാലയായ അമ്മയ്ക്ക് നമസ്കാരം. ചൈതന്യരൂപമാകുന്ന തരംഗങ്ങളുടെ കൂട്ടം എന്നാണ് ചിദാനന്ദ തരംഗമാല എന്ന പദത്തിന്റെ അർത്ഥം. ആനന്ദം നൽകുന്ന ചൈതന്യത്തിന്റെ തരംഗമാല ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുവാൻ കഴിയുന്നതിനുമെല്ലാം അപ്പുറമായ ഒന്നാണ്. അപ്രകാരമുള്ള ചൈതന്യസ്വരൂപിണി എന്ന് അർത്ഥം വരുന്നു. പല വർണ്ണങ്ങളുള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള അമ്മയ്ക്ക് നമസ്കാരം. ചിത്ര എന്ന നിത്യദേവതയാൽ സേവിക്കപ്പെടുന്ന അമ്മയ്ക്ക് നമസ്കാരം. പ്രപഞ്ചത്തിന്റെ കാരണമായിട്ടുള്ള ജനനിയായിട്ടുള്ള എന്റെ അമ്മയ്ക്ക് നമസ്കാരം. കാദംബരി പ്രിയ എന്നതാണ് ലളിതാ സഹസ്രനാമത്തിലെ 330-ാമത്തെ നാമമന്ത്രം. കദംബപ്പൂവ് വാറ്റി ഉണ്ടാക്കുന്ന മദ്യത്തിന് കാദംബരി എന്ന് പേരുണ്ട്. ആ മദ്യം ഇഷ്ടപ്പെടുന്നവൾ എന്ന് അർത്ഥം. ഈ മദ്യമൊക്കെ ദേവിക്ക് കഴിക്കാമോ എന്നാണെങ്കിൽ അതെന്താ, ദേവിക്ക് മദ്യം കഴിച്ചുകൂടെ? മദ്യവും മാംസവുമൊക്കെ ഉപയോഗിച്ച് പൂജ നടത്തുന്ന രീതികൾ തന്ത്രശാസ്ത്രങ്ങളിൽ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലുള്ള സമസ്തവും അമ്മയുടെ രൂപഭേദങ്ങളാകുമ്പോൾ മദ്യവും അമ്മ തന്നെയാണ്. ഭേദഭാവം മാറുമ്പോഴാണ് അമ്മ പ്രസാദിക്കുന്നത്. അതുകൊണ്ട് മദ്യവും മാംസവും ഒക്കെ നിഷിദ്ധമാകുന്നത് വ്യത്യസ്ത ഉപാസനാ മാർഗങ്ങളിൽ മാത്രമാണ്. അത് അനുവദിക്കപ്പെടുന്ന മാർഗങ്ങളിൽ അത് സ്വീകരിക്കപ്പെടുകയും ചെയ്യും. മദ്യം ഉപയോഗിച്ച് പൂജകൾ നടത്തുന്ന കൊച്ചു കൊച്ചു കാവുകളും തറകളും നമ്മുടെ നാട്ടിൽ തന്നെ നിരവധിയുണ്ട്. അവിടെയൊക്കെയുള്ള ഈശ്വര ചൈതന്യവും അമ്മ തന്നെയാണ്. അമ്മുമ്മക്കാവ് എന്നും അപ്പൂപ്പൻകാവ് എന്നും പറയുന്ന ഇടങ്ങളും ചാമുണ്ഡി, മുഹൂർത്തി, മാടൻ തമ്പുരാൻ, യക്ഷിക്കാവുകൾ ഇവിടെയൊക്കെയുള്ള ചൈതന്യം അമ്മ തന്നെയാണ്. ഭക്തിയോടുകൂടി നിരവധി ആളുകൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയും ഫലപ്രാപ്തി നേടുകയും ചെയ്യുന്നതൊക്കെ സർവ്വസാധാരണമാണല്ലോ. അത്തരം രീതികൾ നിഷിദ്ധങ്ങളാണ് എന്ന് പറയുവാൻ എങ്ങനെയാണ് സാധ്യമാവുക? മഹിഷാസുര വധത്തിനു ശേഷം മദ്യപിച്ച് മദോന്മത്തയായിരിക്കുന്ന അമ്മയുടെ ധ്യാനവും പുരാണങ്ങളിൽ കാണാം. അതുപോലെ ദാരികന്റെ രക്തം പാനം ചെയ്യുന്ന കാളിയും അമ്മ തന്നെയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പൂജാരീതികൾ പൂർണ്ണമായും തെറ്റാണ് എന്ന് വിചാരിക്കുകയും അതിനെ പുച്ഛിക്കുകയും ചെയ്താൽ അത്തരത്തിലുള്ള ഭേദഭാവം അമ്മയിലേക്ക് എത്തുന്നതിന് തടസ്സമാകും. കാരണം അത്തരമുള്ള പൂജാരീതികളിൽ പ്രസാദിക്കുന്നതും അതിന് ഫലങ്ങൾ നൽകുന്നതും ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരീ ദേവി തന്നെയാണ്. സരസ്വതിക്ക് കാദംബരി എന്ന് പേരുണ്ട്. സരസ്വതീ ദേവിയെ ഇഷ്ടപ്പെടുന്നവൾ എന്നും സരസ്വതീ ദേവിക്ക് പ്രിയമുള്ളവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥങ്ങളുണ്ട്. ഓം കാദംബരി പ്രിയായൈ നമഃ. ഓം ഓം ഹ്രീം കാദംബരി പ്രിയായൈ നമഃ. വരദ എന്നതാണ് അടുത്ത നാമമന്ത്രം. ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയ ദേവന്മാർക്കും ഭക്തർക്കും എല്ലാം വരങ്ങൾ ദാനം ചെയ്യുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. വ്യഞ്ഞ് എന്നാൽ വരിക്കുക, അതിൽ നിന്നും വരദ എന്ന പദം ഉണ്ടായി. ദേവീ ഭാഗവതത്തിൽ വരം അർത്ഥിക്കുന്ന ദേവന്മാരുടെ ആഗ്രഹങ്ങളെ പൂരിപ്പിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് വരദ എന്ന് പേരുണ്ടായി എന്ന് കാണുന്നു. ആഗ്രഹങ്ങളെല്ലാം സാധ്യമാക്കി നൽകാൻ കഴിയുന്ന ഒരേ ഒരു ദേവത ലളിതാ പരമേശ്വരി ദേവി മാത്രമാണ്. ശങ്കരാചാര്യ ഭഗവത് പാദർ സൗന്ദര്യ ലഹരിയിലെ നാലാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം വ്യക്തമാക്കുന്നു.
ത്വദന്യ പാണിഭ്യാം അഭയവരദോ ദൈവതഗണ ത്വമേകാ നൈവാസി പ്രകടിത വരാഭീത്യഭിനയ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ.
ത്വദന്യ അമ്മ ഒഴികെ ഉള്ള, ദൈവതഗണ എല്ലാ ദേവതകളും, പാണിഭ്യാം കൈമുദ്രകൾ കൊണ്ട്, അഭയവരദ അഭയവും വരവും നൽകുന്നവർ ആകുന്നു. ത്വം ഏക ഏവ അമ്മ ഒരാൾ മാത്രം, പ്രകടിത വര അഭീതി പ്രകടമായി വരവും അഭയവും, അഭിനയ നൽകുന്ന അഭിനയ മുദ്രയോടുകൂടിയവളായി ന അസി ഇരിക്കുന്നില്ല. ലോകാനാം ശരണ്യേ എല്ലാ ലോകങ്ങൾക്കും ആശ്രയമായിട്ടുള്ള അമ്മേ, ഭയാത് ത്രാതും എന്ന് പറഞ്ഞാൽ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും, വാഞ്ചാ സമധികം ഫലം ആഗ്രഹിക്കുന്നതിലും അധികം ഫലത്തെ, ദാതും അപി ച ദാനം ചെയ്യുന്നതിനും കൂടി, തവ അവിടുത്തെ, ചരണൗ ഏവ രണ്ടു പാദങ്ങൾ തന്നെ, നിപുണൗ ഹി സമർത്ഥങ്ങളാണല്ലോ. അമ്മ ഒഴികെയുള്ള എല്ലാ ദേവതകളും അഭയവും വരവും ദാനം ചെയ്യുന്ന അഭിനയമുദ്രയോടുകൂടിയാണ് ഇരിക്കുന്നത്. എന്നാൽ അമ്മ മാത്രം അഭയവും വരവും പ്രകടമായിട്ട് നൽകുന്ന മുദ്രകളോടു കൂടിയവളായി കാണപ്പെടുന്നില്ല. എല്ലാ ലോകങ്ങൾക്കും ആശ്രയമായിട്ടുള്ള അമ്മേ, അവിടുന്ന് ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും ആഗ്രഹിക്കുന്നതിലും അധികം ഫലം നൽകുന്നതിനും കൂടി അവിടുത്തെ പാദങ്ങൾ തന്നെ ധാരാളം മതിയാകുന്നതാണ്. ദേവതകളെല്ലാം അഭയം വരദം എന്നീ മുദ്രയോടുകൂടിയാണ് കാണപ്പെടുന്നത്. എന്നാൽ അമ്മയുടെ കൈകളിൽ പാശം, അങ്കുശം, കരിമ്പുകൊണ്ടുള്ള വില്ല്, പുഷ്പബാണം എന്നിവയാണ് ധരിച്ചിരിക്കുന്നത്. മറ്റു ദേവതകൾ വലതു കൈകൊണ്ട് ഭക്തന്മാർക്ക് വരദാനം ചെയ്യുന്ന വരദമുദ്രയാണ് പിടിച്ചിട്ടുള്ളത്. ഇടതു കൈയിൽ അഭയം ദാനം ചെയ്യുന്ന അഭയമുദ്രയും. എന്നാൽ അമ്മ ഇത് രണ്ടും ഇങ്ങനെ മുദ്രകളിലൂടെ പ്രകടമാക്കുന്നില്ല. കാരണം ഭക്തർക്ക് ആഗ്രഹിക്കുന്നതിലും അധികം ഫലം നൽകുവാൻ അവിടുത്തെ പാദങ്ങൾ മാത്രം മതിയാകും. മറ്റു ദേവതകളെല്ലാം കൈകൾ കൊണ്ട് ചെയ്യുന്നത് അമ്മ അവിടുത്തെ തൃപ്പാദങ്ങൾ കൊണ്ട് ചെയ്യുന്നു. അതുപോലെ എല്ലാ ദേവതകളും അവർ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ കൊടുക്കുന്നതിന് മാത്രമേ ശക്തരാകുന്നുള്ളൂ. എന്നാൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ ആഗ്രഹങ്ങൾ ഏതായാലും ഒരുമിച്ച് കൊടുക്കുവാൻ ലളിതാ പരമേശ്വരി ദേവിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഓം വരദായൈ നമഃ. ഓം ഓം ഹ്രേം വരദായൈ നമഃ. നാം ആഗ്രഹിക്കുന്നതിലും വളരെയധികം ഫലങ്ങൾ ഈ മന്ത്രങ്ങൾ കൊണ്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഈ മന്ത്രങ്ങൾ ജപിക്കുക, പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ ഇതിൽ പറഞ്ഞിട്ടുള്ള സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ശ്ലോകരൂപത്തിലുള്ള മന്ത്രം കൂടി ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.